പകൽ വെട്ടത്തെ തീരാ ദുഃഖമായി ഇരുട്ടിനെ സുഖമായി കണ്ടോരക്കിത്തത്തിലെത്തുന്നു നമ്മളിരുപേർ. നീളും കാവ്യ ചർച്ചകൾ കിടക്കുന്നീ നിശയിൽ നിലാവുദിക്കുന്നൊരേ മട്ടുപ്പാവിൽ. എന്തിനാ ഇരുട്ടിനെ ചെന്നു വന്ദിക്കാൻ തോന്നി? മുന്നമേ കനൽ ചൂടു പകർന്ന കവിക്കെന്നു തിങ്ങുമുൾതാപം പകുക്കുമ്പോഴും നിശിതോഗ്രമെയ്തു നിർത്തുന്നു കൊള്ളിവാക്കു നീ മൗനങ്ങളിൽ. ഒടുക്കം മങ്ങിക്കത്തി നിന്ന് കൈത്തിരി കൂടിക്കെടുത്താൻ ശാപക്കൊടുങ്കാറ്റുയർത്തുന്നു പുലർത്തെളിച്ചം മാത്രം. തൂകി നിൽപ്പതായി ചിലർ വാഴ്ത്തും മനസ്സ് വീണ്ടും കനൽ ചിതറിത്തെറിക്കുന്നു. പറഞ്ഞു നീ നിർത്തുന്നതിൽ അതിൻ മുന്നം നിലാവെളിച്ചം മുഖം കറുപ്പിച്ചുവോ? കാണെ കാണെ കടുപ്പമേറുന്നുണ്ടാരാവിനപ്പോഴേക്കതാ തെളിഞ്ഞു കാണാകുന്നുണ്ടകലെ പൊൻതാരകം. ഇത്ര നേരവും കണ്ടതില്ല വാനിലെങ്ങെങ്ങുമൊറ്റ നക്ഷത്രം കത്തി നിൽപ്പതായി. കണ്ണിൽ പെടാൻ ഇത്രയ്ക്കു കടുക്കേണ്ടി വന്നുവോ? രാവിൻ കറുപ്പെത്ര സത്യമായി വന്നു കവിതൻ മന്ത്രാക്ഷരം. ഇരുളേ കനക്കുക വീണ്ടുമെന്നാലീ രാവിൻ ഹൃദയാകാശം താരകങ്ങളാൽ നിറഞ്ഞിടാം.
തെളിയും ചെന്തീ താരമൊക്കെയും പുലർവെട്ടം വഴിയുന്നാകിൽ ഭയന്നകലെ പിൻവാങ്ങിടാം.